ഹലോ മച്ചന്മാരെ, അപ്പോൾ നമ്മളിന്ന് വാഗ പിടിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു പുതിയ ലൂറുമായിട്ട് വന്നേക്കുന്നത് കേട്ടോ. ഏകദേശം 4 വർഷത്തോളം എൻ്റെ കയ്യിൽ ഇരുന്നൊരു ലൂറാണ്. നമ്മളിപ്പോഴാണ് ഇവനെ കളത്തിലേക്ക് ഇറക്കുന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ചുമ്മാ ഒരു ടെസ്റ്റിന് വേണ്ടി നമ്മൾ അടിച്ച് നോക്കിയാണ്. അപ്പോൾ ദേ ബാക്കി വീഡിയോ നിങ്ങൾ എന്താ സംഭവം നടന്നതെന്ന് കണ്ടു നോക്കിയോ കേട്ടോ.
അയ്യോടാ അയ്യോടാ, അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് അടുത്തടിച്ച് അടിച്ചു പോയേട്ടാ. അന്നാതിരി കീറാ കീറുന്ന കേട്ടോ, ഒരു രക്ഷയില്ല, വടക്കനായിട്ടാണ്. പടി അടിച്ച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 ് അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് അടിച്ച് അടിച്ച് ചെറിയ മീന ചെറിയ മീന ചെറിയ മീന കണ്ടോ, എന്നാ കിണ്ണം നോക്കി. ചെറിയ മീന കേട്ടോ, ചെറിയ മീന ചെറിയ മീന ചെറിയ മീന, ഫീഡ് സാധനം. ഓ, എല്ലാ ഹുക്കും കയറിയിട്ടുണ്ട്. മാറ്റിയെടുക്കുക, ഊരിയെടുക്കുക.
അങ്ങനെ നമ്മൾ അവനെ ഹുക്കൊക്കെ എടുത്ത് റിമൂവ് ചെയ്ത് വിട്ടിട്ടുണ്ട്.
കണ്ടോ, ഹുക്ക് റിമൂവ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ മീൻ
ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്.
അത് കളയുക.
എന്തായാലും എല്ലാവരും പോയി കാണാൻ മറക്കരുത് കേട്ടോ.
ഓടാ.